മേലെ, അബവ്. ഉദാഹരണം: വിമാനം മേഘങ്ങൾക്ക് എബവ് അല്ലെങ്കിൽ മേലെയാണ്. വിപരീത പദം താഴെ, ബിലോ. ഉദാഹരണം: പൂച്ച കട്ടിലിന് ബിലോ അല്ലെങ്കിൽ താഴെയാണ്. വലിയ, ബിഗ്. ഉദാഹരണം: ആന ഒരു ബിഗ് അല്ലെങ്കിൽ വലിയ മൃഗമാണ്. വിപരീത പദം ചെറിയ, സ്മോൾ. ഉദാഹരണം: എനിക്ക് ആ സ്മോൾ അല്ലെങ്കിൽ ചെറിയ ബാഗ് തരൂ. പകൽ, ഡേ. ഉദാഹരണം: അവൻ ഡേ അല്ലെങ്കിൽ പകൽ സമയത്ത് ജോലി ചെയ്യുന്നു. He works during the day. വിപരീത പദം രാത്രി, നൈറ്റ്. ഉദാഹരണം: നൈറ്റ് അല്ലെങ്കിൽ രാത്രിയിൽ നല്ല തണുപ്പാണ്. It is cold at night. പ്രയാസം, ഡിഫിക്കൽട്ട്. ഉദാഹരണം: ഈ കണക്ക് ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ പ്രയാസമാണ്. This math is difficult. വിപരീത പദം എളുപ്പം, ഈസി. ഉദാഹരണം: മലയാളം പഠിക്കാൻ ഈസി അല്ലെങ്കിൽ എളുപ്പമാണ്. Malayalam is easy to learn. നല്ലത്, ഗുഡ്. ഉദാഹരണം: അവനൊരു ഗുഡ് അല്ലെങ്കിൽ നല്ല കുട്ടിയാണ്. He's a good boy. വിപരീത പദം ചീത്ത, ബാഡ്. ഉദാഹരണം: അതൊരു ബാഡ് അല്ലെങ്കിൽ ചീത്ത ശീലമാണ്. That is a bad habit. സന്തോഷം, ഹാപ്പിനെസ്. ഉദാഹരണം: നിങ്ങളെ കണ്ടതിൽ എനിക്ക് ഹാപ്പിനെസ് അല്ലെങ്കിൽ സന്തോഷമുണ്ട്. I have happiness in seeing you. വിപരീത പദം സങ്കടം, സാഡ്നെസ്. ഉദാഹരണം: ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് സാഡ്നെസ് അല്ലെങ്കിൽ സങ്കടം തോന്നി. I felt sadness when I heard that news. ചൂട്, ഹോട്ട്. ഉദാഹരണം: എനിക്ക് ഹോട്ട് അല്ലെങ്കിൽ ചൂടുള്ള ചായ വേണം. I want hot tea. വിപരീത പദം തണുപ്പ്, കോൾഡ്. ഉദാഹരണം: ഫ്രിഡ്ജിലെ വെള്ളത്തിന് നല്ല കോൾഡ് അല്ലെങ്കിൽ തണുപ്പാണ്. The water in the fridge is very cold. അകം, ഇൻസൈഡ്. ഉദാഹരണം: പേഴ്സ് ബാഗിന് ഇൻസൈഡ് അല്ലെങ്കിൽ അകത്താണ്. The purse is inside the bag. വിപരീത പദം പുറം, ഔട്ട്സൈഡ്. ഉദാഹരണം: കുട എടുക്കൂ, ഔട്ട്സൈഡ് അല്ലെങ്കിൽ പുറത്ത് മഴയാണ്. Take the umbrella, it's raining outside.
വെളിച്ചം, ലൈറ്റ്. ഉദാഹരണം: വായനമുറിയിൽ നല്ല ലൈറ്റ് അല്ലെങ്കിൽ വെളിച്ചമുണ്ട്. There is good light in the reading room. വിപരീത പദം ഇരുട്ട്, ഡാർക്ക്. ഉദാഹരണം: ലൈറ്റ് ഓഫ് ചെയ്താൽ മുറിയിൽ ഡാർക്ക് അല്ലെങ്കിൽ ഇരുട്ടാകും. If the light is turned off, the room will be dark. പുതിയ, ന്യൂ. ഉദാഹരണം: ഞാനൊരു ന്യൂ അല്ലെങ്കിൽ പുതിയ ഫോൺ വാങ്ങി. I bought a new phone. വിപരീത പദം പഴയ, ഓൾഡ്. ഉദാഹരണം: ഇതൊരു ഓൾഡ് അല്ലെങ്കിൽ പഴയ കെട്ടിടമാണ്. This is an old building.